ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അനിയന് മുടി വെട്ടാൻ പോവുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് മുടി വെട്ടുന്നത്. ആദ്യം നമ്മൾ എരുത്താവ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു വയസ്സായപ്പോൾ അവന് മുടി എടുത്തിട്ടുണ്ടായിരുന്നു. അവന് മുടിയാണ് ഭയങ്കര ഇഷ്ടം. അവന് മുടി വെട്ടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ അവൻ കരയണത്. ഇപ്പം ഫോണിൽ ഇട്ട് വെച്ചിരിക്കുന്നത് അവൻ്റെ കാർട്ടൂണാണ്. അപ്പം അവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുടി എടുക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല. നമ്മൾ മൂന്ന് പേരാണ് പോയത് കേട്ടോ അതിന് മുടി എടുക്കാൻ. ഞാനും അമ്മയും അച്ഛനും കൂടെയാണ് കേട്ടോ എടുക്കാൻ പോയത്. അച്ഛൻ്റെ മടിയിലാണ് അവനെ ഇരുത്തിയത്. അച്ഛനാണ് കുറച്ചും കൂടെ ഇഷ്ടം, അതുകൊണ്ട് അച്ഛൻ മടി ഇരിക്കുകയാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയുകയും തല മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ മാമൻ നല്ല വൃത്തിക്ക് എൻ്റെ ഉണ്ണിക്കുട്ടൻ അവനെ കരയിപ്പിക്കാതെ കളിപ്പിച്ച് ചിരിപ്പിച്ചൊക്കെ ആണ് മുടി എടുക്കുന്നത്. ഇവൻ്റെ പകുതി മുടി വെട്ടിയപ്പോൾ തന്നെ നമുക്ക് നല്ല സങ്കടമായി കേട്ടോ മുടി വെട്ടിയപ്പോൾ. പിന്നെ നമ്മളെ വീടിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള ഒരു ഷോ മുടി വെട്ടുന്ന കടയിലാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്. അച്ഛനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയാണ് വന്ന് ചെയ്യുന്നത്. മുടി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവന് വിഷമം വരാതിരിക്കാൻ ഫ്രണ്ടിലോട്ട് മുടി ഇടല്ലേ എന്ന് നമ്മൾ ആ മാമൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലോട്ട് മുടി വീണാൽ സങ്കടം വരുമല്ലോ, അതുകൊണ്ട് ആ നമ്മൾ പറഞ്ഞപ്പോൾ ആ മാമൻ അവൻ്റെ മുടി ഫ്രണ്ടിലോട്ട് വീഴാതെ പതുക്കെ കട്ട് ചെയ്ത് ബാക്കിലോട്ടാണ് കേട്ടോ മുടിയൊക്കെ ബാക്കിലോട്ട് വേസ്റ്റിട്ടത്. ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേര് ഇങ്ങനെ കുഞ്ഞു വാവകളിൽ എത്രാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ മുടി വെട്ടുന്നതെന്നൊന്ന് പറയണേ. നമ്മൾ ഹിന്ദുക്കൾ നമ്മളെ വാവകളെ ഒരു വയസ്സാകുമ്പം ഇഷ്ടമുള്ള അമ്പലത്തിൽ കൊണ്ടുപോയി മുടി വലിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. കാരണം കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ വരുന്ന മുടി അഴുക്ക മുടിയാണ്. അത് നമ്മൾ വല്ല അമ്പലത്തിൽ മാത്രം കൊണ്ടുപോയി വഴിച്ചതിന് ശേഷം വരുന്ന മുടിയാണ് നല്ല മുടികൾ. മുസ്ലിമീസ് മുസ്ലിമീസിൽ ജനിച്ച വാവകൾ ജനിച്ച് നാൽപ്പതാമത്തെ ദിവസം തന്നെ മുടിയെടുത്ത് കളയുന്നതായിരിക്കും.
നീ നോക്കിയ രണ്ട് നമ്മളെ രണ്ടിനെ ഇരിക്കുന്ന എമൗണ്ട് നോക്കിയാ?
ഉണ്ണിക്കുട്ടൻ്റെ മുടിയൊക്കെ വഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവ ഇരിക്കുന്ന ചെറിയ ചെറിയ മുടിയൊക്കെ ട്രിമ്മർ വെച്ച് ആ മാമൻ ചെയ്യുന്നതാണ്.
ഓ, എമൗണ്ടും കൂടി നോക്കി നോക്ക്.
അത് ചെയ്തപ്പോൾ അവന് നല്ല പേടിയായിട്ട് നല്ല കരച്ചിലായിരുന്നു.
അപ്പൊ നിന്റെ മൂന്നുണ്ടല്ലേ? എന്റെ അഞ്ചുണ്ടാന്ന് തോടേ.
യൂട്യൂബിൽ അവന് പാട്ടിട്ട് കൊടുത്തിട്ട് ഒന്നും അവൻ നിൽക്കുന്നില്ല, നല്ല കരച്ചിലായിരുന്നു.
കാണും തോന്നണല്ലേ?
അത് അവൻ പേടിച്ചു പോയെന്ന് തോന്നുന്നു.
കാണും തോന്നണല്ലേ എന്റെ കയ്യിലുള്ള?
അവൻ്റെ മുടി എടുത്തതിന് ശേഷം അവസാനത്തെ ലുക്ക്. അപ്പം എല്ലാവരും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാം കാണണം. അപ്പം എല്ലാവർക്കും thank you for watching. എല്ലാ പുതിയൊരു വീഡിയോ വീണ്ടും വരും.